മരണ അവസാന ശ്വാസത്തിന് മുമ്പ് മർക്കോസിനെ കൂടെ മടക്കി കൊണ്ടുവരിക. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഓർത്തുകൊള്ളണം, ഇന്ന് രാത്രിയിലും തീരാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവിടെ പരിഹാരമായി മാറണം. ആവേശത്തോടെ കൈയടിക്കുന്ന, ആവേശത്തോടെ കൈയുയർത്തുന്ന, അന്യഭാഷ ചറപറ പറയുന്ന, പ്രസംഗം നിർത്താതെ പ്രസംഗിക്കുന്ന എന്നോടും നിങ്ങളോടും ആത്മാവിൽ ദൂത് പറയുന്നു, ആരോടെങ്കിലും വിരോധം വിദ്വേഷമുണ്ടെങ്കിൽ കാലിൽ മരണക്കിടക്കിയുടെ നീളം അറിയാത്തത് കൊണ്ടും നാഴി അറിയാത്തത് കൊണ്ടും ഇന്ന് രാത്രി മടക്കി കൊണ്ടുവരേണ്ടതെല്ലാം മടക്കി കൊണ്ടുവരണം. നിരക്കേണ്ടത് നിരക്കണം, അല്ലെ ക്രമീകരിക്കേണ്ടത് ക്രമീകരിക്കണം, വിട്ടുമാറേണ്ടത് വിട്ടുമാറണം, ചേർക്കേണ്ടത് ചേർക്കണം. ഹല്ലേലൂയ. അതൊക്കെ ആയിരിക്കട്ടെ നമ്മുടെ ഈ ദിവസത്തിലെ ആത്മീയ ശുശ്രൂഷ കൊണ്ടുണ്ടാകുന്ന പ്രതിഫലനങ്ങൾ. ഇവിടെ പറയുകയാണ്, നീ നിനക്കുള്ളതെല്ലാം വിറ്റെന്ത് ചെയ്യണം? ദരിദ്രർക്ക് കൊടുക്കണം. പുള്ളി ആകെ പേടിച്ചു പോയി. കാരണം ഇത്രയും നാൾ വാരി കൂട്ടിയത് നേടിയത് ഒറ്റ രാത്രി കൊണ്ട് കച്ചവടമാക്കണം എന്ന് പറഞ്ഞപ്പം പുള്ളി കേട്ടിട്ട് വന്ന വഴി ഒറ്റ പോക്ക്. അതാ വായിച്ചത്, വചന കേൾവി അവനെ എന്താക്കി മാറ്റി? Make him sad, അവനെ ദുഃഖിതനാക്കി മാറ്റി. പലപ്പോഴും ദൈവമക്കൾ സഭായം കഴിഞ്ഞ് പോകുമ്പോൾ മുഖം വീർപ്പിച്ചാ പോകുന്നു. നമ്മൾ ഓർക്കും, അല്ലേ നമ്മളോട് വേണമെങ്കിൽ നല്ല കേട്ട പ്രസംഗം അനുസരിക്കാൻ പറ്റാത്തതുണ്ട്. ആരെങ്കിലും നിങ്ങളെ കാണാതെ മിണ്ടാതെ പോയി ഓർത്തോണം, ഇന്നത്തെ പ്രസംഗം പുള്ളിക്കങ്ങ് ഏറ്റെന്ന്. നിങ്ങൾ ഓർക്കണം, എന്നാലും അവൻ എന്നെ ഒന്ന് കണ്ടിട്ട് എന്ത് ചെയ്തില്ല, മിണ്ടിയില്ല. ഇന്നോട്ട് ആ പ്രശ്നം തീർന്നല്ലോ. അപ്പം വചന കേൾവി, അപ്പം എന്താണ്? അപ്പൊ യേശു എന്നിട്ട് താഴോട്ട് വിശദീകരിച്ചു എന്താ ഈ കാരണം, പ്രമാണം കേട്ടോണം. അപ്പൊ ശിഷ്യന്മാർ പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ ആർക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റും? അപ്പാർട്ട്മെന്റും വില്ലായും വീടും കാറും ഒക്കെ ഉള്ള അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. നിങ്ങളുടെ വീട് വിൽക്കുന്ന കാര്യമല്ലേ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ദൈവത്തിന് വേണ്ടി ചുരുങ്ങുന്ന കാര്യമാണ്. അപ്പൊ യേശു പറഞ്ഞു, അങ്ങനാണെങ്കിൽ ശിഷ്യന്മാർ പറഞ്ഞു, ധനവാന്മാർക്ക് എവിടെ പോകാൻ പറ്റത്തില്ല, സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. അപ്പൊ യേശു രൂപം പറഞ്ഞു, താഴെ കൊണ്ട് വായിക്കാൻ സമയമില്ല, അതിനെക്കാട്ടി എളുപ്പം ഒട്ടകത്തിന് എന്തിനകത്തൂടെ പോകുന്ന. അപ്പം നിങ്ങൾക്ക് നീ എന്നെ ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പൊ യേശു ഒരു നിങ്ങളെല്ലാം സൂചി കണ്ടിട്ടുള്ള ഇവിടെ എല്ലാവരും കണ്ടിട്ടുണ്ട്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ അന്ന് തയ്യലൊക്കെ പഠിപ്പിക്കുമായിരുന്നു. നിങ്ങൾ പഠിച്ചോളൂ പട്ടണം. ഇപ്പൊ നമുക്ക് ഇന്ന് നമുക്ക് ഇതിന്റെ ആവശ്യമില്ലല്ലോ. ഒരു വസ്ത്രം പോരാമെങ്കിൽ എന്ത് ചെയ്യണം? അടുത്ത വസ്ത്രം മാറി കിട്ടില്ല. അന്ന് ഇതില്ലല്ലോ, എത്രയോ യൂണിഫോം ഒക്കെ 5-6 വർഷമൊക്കെ ഒരു വസ്ത്രം ഇട്ടുകൊണ്ട് പോയവരിപ്പുണ്ട്. ഞാൻ പോയിട്ടുണ്ടെന്ന് അഭിമാനത്തോടെ പറയുന്നത്. സ്തോത്രമല്ലേ? ദൈവത്തിന്റെ പദ്ധതികളൊക്കെ ഓർത്ത് സ്തോത്രം ചെയ്യും. ഓക്കെ, അപ്പൊ പറയുകയാണ്, ഈ സൂചിയുടെ I of the needle എന്ന് പറയുന്ന ആ സൂചിയുടെ കുഴ, ഒട്ടകം വന്ന് പറഞ്ഞു എനിക്ക് എവിടെ പോകണം, ഇതിനകത്തൂടെ പോകണമെന്ന്. അപ്പം സൂചി പറഞ്ഞു, പറ്റത്തില്ല, നിന്റെ സൈസല്ല എന്റെ സൈസ്, അതുകൊണ്ട് നിനക്ക് അകത്ത് പോകണം എന്നുണ്ടെങ്കിൽ നീ എന്റെ സൈസിലേക്ക് ചുരുങ്ങണം. അതാ സ്വർഗരാജ്യത്തിന്റെ വഴി എന്ന് പറഞ്ഞു. യേശു പറഞ്ഞു, സ്വർഗരാജ്യത്തിന്റെ വഴി ഇടുക്കം ഞെരുക്കം ചുരുക്കം. ഇതാ അത്ര ദൈവമക്കളെ. അപ്പൊ പക്ഷേ നമ്മളെന്ത് ചെയ്തു? സഭയും സംഘടനയൊക്കെ അല്ലെങ്കിൽ ഒട്ടകത്തെ പിണക്കാൻ പറ്റുമോ? ഈ ഒട്ടകത്തെ പിണക്കിയ പ്രശ്നമായില്ലേ? അതുകൊണ്ട് ഞങ്ങൾ സൂചിയുടെ കുഴ അങ്ങ് വലുതാക്കി, ഒട്ടകത്തിന് കയറി പോകാവുന്ന രീതിയിൽ. ഹാ ഹാ, അന്ന് ആലോചിച്ച് നോക്കി, ഇന്നത്തെ പല പ്രശ്നങ്ങളും ആത്മമണ്ഡലത്തിൽ ഉണ്ടാകുന്ന അധപ്പതനത്തിന്റെ കാരണം ഒട്ടകത്തിന് പോകാൻ പറ്റിയ സൂചി. ദൈവമക്കളെ, സ്വർഗം ആഗ്രഹിക്കുന്നത് സ്വർഗരാജ്യത്തിന്റെ വഴിയിലേക്ക് ഞാൻ ചുരുങ്ങണം, ദൈവം വെച്ചിരിക്കുന്ന പ്രമാണത്തിലേക്ക്. ഹല്ലേലൂയ. ഇന്ന് രാത്രി എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ദൈവം ആഗ്രഹിക്കുന്ന വചനത്തിന്റെ വിശാലതയിലേക്ക്, വചനത്തിന്റെ പ്രമാണത്തിലേക്ക് എന്റെ അളവും എന്റെ അതിരും കൊണ്ടുവരുന്നതാ നിത്യതയുടെ പ്രവേശനം. വചനം നിങ്ങളെ ദുഃഖിപ്പിച്ചെങ്കിൽ ഇന്ന് രാത്രി വചനം പുറംകാല് കൊണ്ട് എറിഞ്ഞിട്ട് മടങ്ങിപ്പോകുകയല്ല, വചനത്തിന്റെ സൈസിലേക്ക് we need to shrink to the size of the word of God. ദൈവവചനത്തിന്റെ സൈസിലേക്ക് ഞാനും നിങ്ങളുമായി തീരുന്നതാ കൃപയുടെ പ്രമാണം. അതിനാ വചനം പറയുന്നത്, കൈ നിനക്ക് ഇടർച്ച വരുത്തിയാൽ വെട്ടിക്കളയണം, കാല് നിനക്ക് ഇടർച്ച വരുത്തിയാൽ മുറിച്ചു കളയണം, കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തിയാൽ ചൂഴ്ന്നു കളയാൻ മടിക്ക.